നമസ്കാരം. അക്ഷയ സംരംഭകർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു കാര്യം നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
ജൂൺ 25-ന് ആരംഭിക്കുന്ന പെൻഷൻ മസ്റ്ററിംഗിന്റെ തിരക്കിൽ നിന്നും അക്ഷയ സേവനം ഒരൽപ്പം വേഗത്തിലാക്കാൻ നിങ്ങൾക്കായി ഒരെളുപ്പവഴി.
മസ്റ്ററിംഗ് ചെയ്യാൻ വരുന്ന ഗുണഭോക്താവിന്റെ പെൻഷനർ ഐഡി സെർച്ച് ചെയ്ത് അത് എഴുതിവെച്ച് പിന്നീട് ജീവൻ രേഖ സൈറ്റിൽ ടൈപ്പ് ചെയ്യുമ്പോഴുള്ള ആ ബുദ്ധിമുട്ടും സമയനഷ്ടവുമില്ലേ? ഇനി അതുണ്ടാകില്ല. അതിനായി ഒരു സൊല്യൂഷൻ എയ്സ് ആപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇനി പെൻഷനർ ഐഡി എഴുതിവെച്ച് അത് നോക്കി ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. പകരം നേരിട്ട് സേവന സൈറ്റിൽ നിന്നും കോപ്പി ചെയ്ത് ജീവൻ രേഖ സൈറ്റിൽ പേസ്റ്റ് ചെയ്യാവുന്നതാണ്.
എങ്ങനെയാണെന്നല്ലേ? പറഞ്ഞുതരാം. ആദ്യം കമ്പ്യൂട്ടറിൽ മൊസില്ല ഫയർഫോക്സ് ബ്രൗസർ തുറക്കുക. ശേഷം എക്സ്റ്റൻഷൻ എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്ന സെർച്ച് ഓപ്ഷനിൽ സേവന പെൻഷനർ ഐഡി എന്ന് ടൈപ്പ് ചെയ്യുക.
ഇനി ആദ്യം കാണുന്ന എയ്സ് ആപ്പിന്റെ ലോഗോ ഉള്ള എക്സ്റ്റൻഷൻ തിരഞ്ഞെടുക്കുക. ഇവിടെ കാണുന്ന ആഡ് ടു ഫയർഫോക്സ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പ്രൈവറ്റ് വിൻഡോയിലും ഉപയോഗിക്കാനുള്ള ഓപ്ഷൻ ഇനേബിൾ ചെയ്യുക. ആഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ഇനി ഈ ഓപ്ഷൻ എങ്ങനെ വർക്ക് ചെയ്യുമെന്ന് നോക്കാം. ഇതിനായി സേവന പെൻഷൻ സെർച്ച് വെബ്സൈറ്റ് തുറക്കണം. ഇവിടെ ആധാർ ഉപയോഗിച്ച് പെൻഷനറുടെ വിവരങ്ങൾ സെർച്ച് ചെയ്യാം.
കണ്ടില്ലേ, പെൻഷനറുടെ മസ്റ്ററിംഗ് സ്റ്റാറ്റസ് ഇവിടെ മുകളിൽ തന്നെ കാണാം. പേജ് സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോകേണ്ടതില്ല. കൂടാതെ ഈ രണ്ട് ബട്ടണുകൾ കണ്ടോ? ഇതിൽ ക്ലിക്ക് ചെയ്ത് പെൻഷനർ ഐഡിയും ആധാർ നമ്പറും കോപ്പി ചെയ്യാം.
ഇനി കോപ്പി ചെയ്ത പെൻഷനർ ഐഡി ജീവൻ രേഖ സൈറ്റിൽ പേസ്റ്റ് ചെയ്ത് നോക്കാം. യെസ്, കൃത്യമായ ഫോർമാറ്റിൽ പേസ്റ്റ് ആയിട്ടുണ്ട്. ഇതുപോലെ ആധാർ നമ്പറും പേസ്റ്റ് ചെയ്യാം.
അപ്പോ എങ്ങനാ? ഇനി പെൻഷനർ ഐഡി എഴുതി വെച്ച് അത് നോക്കിയിരുന്ന് സമയം കളയണോ, അതോ എയ്സ് ആപ്പ് നൽകുന്ന ഈ സൗജന്യ എക്സ്റ്റൻഷൻ ഉപയോഗിക്കുന്നോ?
എക്സ്റ്റൻഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ സഹായം ആവശ്യമാണോ? ഇപ്പോൾ തന്നെ വിളിച്ചോളൂ എയ്സ് ആപ്പ് ഹെൽപ്പ് ലൈൻ നമ്പറായ 7994405564-ലേക്ക്.